ഉണ്ട് ശുഭു നമുക്ക് എന്നാ എന്നാ. ഞാൻ കുറച്ച് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുക. അതുണ്ടോ, എന്റെ കഴിക്കുന്ന പാത്രത്തിന് ചുറ്റും എല്ലാവരും ഉണ്ട്. ദേ ഈ ബബ്ലു മണി ഉണ്ടല്ലോ, ബബ്ലു മണി നോക്കിക്കോട്ടെ, ഇപ്പോൾ വലിച്ചു കൊണ്ടുപോകുന്നു. എന്നാ ആ കൂടെ കുറുമ്പ, അവനക്കത് കഴിക്കാൻ പറ്റില്ല. ഉമ്മ തരാം, പൊടിച്ചു തരാം. കുട്ടാപ്പിനെ ഇവിടെ ഹോളിലാണ് കൊണ്ടുവിട്ടിരിക്കുന്നത്. കുറച്ച് നേരം തുറന്നു വിടും, കുറച്ച് നേരം കൂട്ടിലാക്കും. ഇവർ തമ്മിൽ തല്ലുവിടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫാൻ ഇട്ട് കൊടുക്കുവാണ്, ചൂട് കൂടുതലല്ലേ. അപ്പോൾ എന്റെ കുട്ടാപ്പിക്കുട്ടി ഇവിടെയാണ് അല്ലേ പൊന്നെ? നമ്മുടെ കുട്ടാപ്പി ഇമ്മാന്റെ അടുത്താണ് ഇപ്പോൾ ഇവിടെ അല്ലേ? ആ ഈ കണ്ണടിക്കണ വേണ്ട, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്തിൽ തരുമല്ലോ ഉമ്മ. നമ്മുടെ സ്വത്തിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഉമ്മ. തരാം തരാം. എടാ കുറുമ്പ, എന്റെ കുട്ടി കഴിക്കട്ടാ. ഡാ ഡാ ഡാ, അടി കിട്ടു, അവൻ കഴിച്ചോട്ടെ, മാറും. കുശുമ്പ് കണ്ടില്ലേ? നോക്ക്, ഇവിടുന്ന് തിന്നിട്ട് അവിടെ പോയി അവന്റെ കൂട്ടിൽ കൈയിട്ട് വരാം. കഴിച്ചോ ഇന്ന് കുട്ടാപ്പി പോയി മിന്നു ഉമ്മന്റെ കഴിച്ചു കഴിഞ്ഞു. ഇതുണ്ട്. അപ്പം ഞാൻ ചിക്കൻ എടുത്തിട്ട് മുഴുവൻ അവർ തന്നെ കഴിച്ചു. ഇപ്പം അതിന്റെ മസാല മാത്രമേ ഉള്ളൂ, ഇതവർ കഴിക്കില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാ, എനിക്കൊന്നും കിട്ടില്ല. ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ജ്യൂസ് മാത്രം കുറച്ച് കിട്ടും. അത് നോക്കി കൂട്ടിന്റെ അകത്തുനിന്ന് കൈയിട്ട് വരെ തിന്നണ്ട. ഞാൻ എടുത്തു തരാം, ഞാൻ അവന് വേണ്ടാണ്ടിട്ട തന്നെ. കഴിച്ചോ. കുട്ടാപ്പി കുറച്ച് മീനിട്ട് കൊടുത്തായിരുന്നു, ഞാനത് കഴിച്ചിട്ടില്ല. ഇവരത് നല്ല കഴിക്കും, കുട്ടാപ്പിക്ക് ആ മീൻ ഇഷ്ടമല്ല. ബബ്ലു ഉണ്ടല്ലേ, ബബ്ലു. കുട്ടാപ്പി ഇത്ര നേരം പുറത്തായിരുന്നു. ഇതോ ഈ ഒരു കൊതിനെ കണ്ട എത്ര കഴിച്ചാലും മതിയാവില്ല. ഓ കഴിഞ്ഞുടാ, ബാ. ചീത്ത പറഞ്ഞിട്ട് ഓടണുണ്ടോ? കുഞ്ഞുമണി വേണ കഴിഞ്ഞിട്ട് കുട്ടാപ്പി താങ്കൾ. മസാലയാണ്, മസാലയാണ്, അത് കഴിക്കില്ല. അയ്യോ ചൂടായപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ് ഇവിടെ പാലക്കാട്. പിന്നെ അതല്ല, വീട്ടിന്റെ ഈ ഹാളിന്റെ ഈ ഭാഗത്ത് 3 ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് കൂടെ ഈ വെയിലിങ്ങനെ അടിക്കുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, വീട്ടിനകത്തോട്ടാണ് വെയിൽ വരുന്നത്, ചൂട് കൂടുതലാണ്. ആര് തല്ലുവിടുന്ന അവിടെ? ആര് തല്ലുകൂടിയതവിടെ? അവിടെ തല്ലിയിട്ടില്ലേ? അതാണ് അടങ്ങിയിരിക്കണമെന്ന് പറയുന്നത്. എന്തിനാ അവളെ കിടന്ന് ഇടങ്ങാറാക്കുന്നത്? ആ വാ വാലോട്ട് നോറിക്കുട്ടി പിന്നെ റൂമിൽ ഇത് AC ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവന് തണുപ്പ് നന്നായിട്ട് വേണം. ഇവരൊക്കെ ആ റൂമിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നത്. രാവിലെ എണിച്ച് ഞാൻ ഉറക്കം എണിച്ചിട്ട് ഡോർ തുറന്നു കഴിഞ്ഞാൽ എല്ലാം കയറി റൂമിലേക്ക് വരും, കിടക്കും. എന്നിട്ട് വിശക്കുമ്പോൾ ഒക്കെ പുറത്ത് വരും. കഴിഞ്ഞില്ലേ? കഴിഞ്ഞെടുത്താങ്കോ. അത് മസാലയാണ്, എന്റെ പൊന്ന് കഴിക്കില്ലടി. നോക്കത് മസാല കണ്ട, അവന് മനസ്സിലായി. ഇതൊന്നും കഴിക്കത്തില്ല. ഞാൻ പാത്രം കൊണ്ടേക്കട്ടെ. കുട്ടാപ്പി ഇനി ഇത്തിരി ഉറങ്ങിക്ക് പൊന്നാ, കുറച്ച് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട് കേട്ടാ. അവൻ നോക്കാം, കൂട്ടുന്ന ഒരു സാധനം ബാക്കി വെക്കുന്നില്ല. കുട്ടാപ്പി വേണ്ടാഞ്ഞിട്ട് വെച്ചിരിക്കുവാണ്. ഇനി കഴിക്കുന്നതാണെങ്കിൽ പോലും ഇറ്റകൾ കൈയിട്ട് വാരിയെടുത്ത് തിന്നോളും. കുട്ടാപ്പി ഒന്നും ചെയ്യണില്ല കേട്ടോ. മിന്നുവിന്റെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്നറിയോ? കുട്ടാപ്പിനെ ഞാൻ കൂടുതൽ സ്നേഹിക്കണോന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പൊ കുശുമ്പ് ഇളകിയിട്ട് കൂട്ടി കിടക്കണ അവനെ തല്ലാൻ വേണ്ടി കാത്തിരിക്കും കൂട്ടിന്റെ ഫ്രണ്ടിൽ. എന്നിട്ട് കൈയിട്ടിട്ട് അടിക്കും അവനെ. അപ്പൊ കുട്ടാപ്പി നാല് കൊടുക്കും. ആ, എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് ഒരടിയും മേടിക്കും, എന്തിനാടാ തല്ലി വിടുന്നെന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് അനങ്ങില്ല. അവന്റെ ഫ്രണ്ട് ഇപ്പൊ ഇങ്ങനെ കിടക്കും. ബബ്ലു കുട്ടി പോയി കിടക്കുന്നുണ്ട്. ബബ്ലു എന്റെ അടി പൊന്നെ അത്. ആ സിമ്പായിട്ട് പണി കണ്ടില്ലേ? കുട്ടാപ്പി ഇത്തിരി നല്ല സ്വഭാവം ആയത് കൊണ്ട് നീ രക്ഷപ്പെടാ. പേപ്പറൊക്കെ വലിച്ചു കീറി. എന്നിട്ട് കുട്ടാപ്പിക്ക് കിടക്കാൻ വിരിച്ചു കൊടുത്തല്ലേ ഞാന്. നോക്കി എടുത്ത് എടുത്ത് കഴിക്കണ. ആ പേപ്പർ വേറെ മീൻ വേറെ ആക്കി കഴിക്കുന്നു. അത് മറ്റേ കൂന്തൽ മീൻ ഞാൻ കാലത്ത് നേരാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇട്ടിടൊക്കെ വന്ന് കഴിക്കണ. കുട്ടാപ്പി ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്തിരി കൊടുത്തതാണ്. കുട്ടാപ്പിക്ക് ഇഷ്ടമല്ല. കുട്ടാപ്പി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഇത്തിരി കഴിച്ചുള്ളൂ, അത്ര ഇഷ്ടമല്ല അവന്. ഈ മത്തി അയിലൊക്കെ ഇഷ്ടം. അപ്പോൾ ദേ ഇവർ പോയി അത് മൊത്തം വാരിയെടുത്ത് കഴിച്ചു. ഇവിടെ രണ്ടാൾ കിടക്കണുണ്ട് മിനിമം. അപ്പോൾ ഓക്കെ, ഞാൻ പോയി കൈ കഴുകട്ടെ. എല്ലാവരും ഒരു ബായ് പറഞ്ഞു. കുട്ടാപ്പു ഒരു ബായ് പറഞ്ഞ. ഇവരിന്റെ ഇടയ്ക്ക് എനിക്ക് ഈ കുട്ടാപ്പിനെ ഇറക്കി വിടാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഇറക്കി കഴിഞ്ഞാൽ ഈ വില്ലനുണ്ടല്ലോ, ഇവൻ ഒതുങ്ങിയിരിക്കില്ല, അവൻ അടിക്കും, അവൻ ഇവനടിക്കും, മൊത്തത്തിൽ ഇവിടെ കൂട്ടത്തല്ലായിരിക്കും. രാവിലെ ഉണ്ട് മിന്നു കുട്ടാപ്പിന്റെ ഒരു അനിയത്തിയാണ് ഇവിടെ നമ്മുടെ ഇപ്പോൾ അങ്ങോട്ട് പോയില്ലേ, അപ്പോൾ അവൾ അവിടെ എവിടെയും കിടക്കുന്നുണ്ടാവും. അവിടെ കട്ടിലിന്റെ അടിയിൽ കിടക്കാൻ പോയില്ല, ദേ കട്ടിലിന്റെ അടിയിൽ പോയി കിടക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഞാൻ വന്നപ്പോൾ ഓടി വരികയാണ്, എന്തോ കൊടുക്കുകയാണ് വീണ്ടും. എന്തെന്ന് എപ്പോഴിങ്ങനെ കഴിച്ചോണ്ടേയിരിക്കണം. ഞാനൊരു ചിക്കന്റെ ഫാം തുടങ്ങാൻ പോവാണ് ഈ വീട്ടിൽ. എനിക്കും മക്കൾക്കും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഡെയിലി കിട്ടിയാലും കഴിക്കും, ഞാൻ പുഴുങ്ങി തന്നു കഴിഞ്ഞാലും കഴിക്കും. അങ്ങനെയാണ്. അതേമാതിരി തന്നെ ഇവിടുത്തെ പൂച്ച ചിക്കൻ എത്ര കിട്ടിയാലും മതിയാവില്ല. ഒരു കാര്യം ചെയ്യല്ല, റൂമിക്ക് പൊയ്ക്കാം. അപ്പൊ നോക്കിക്കോട്ടെ, തുറക്ക റൂം. അച്ചു ഡോറൊന്ന് തുറക്ക് മോനെ. എന്റെ കയ്യിൽ കഴിച്ചതിന്റെ അഴുക്കാണ്, ഡോർ തുറക്കാൻ പറ്റില്ല. അച്ചു മോനെ, ഡോർ തുറക്കൂ, ഞങ്ങളെല്ലാവരും AC ഇട്ട റൂമിൽ കയറാൻ. അപ്പൊ എല്ലാവരും കയറിക്കാ, പോയിക്ക് അവിടെ പോയി കിടന്നാ കയറിക്കാ, തണുപ്പുണ്ട്. ഇവിടെ വന്ന് എത്ര നേരം നോക്കിക്കൊണ്ടിരിക്കണം ഉള്ളിൽ കയറാൻ. ഓയ്, നീ എവിടേക്കാടാ കയറിപ്പോയി? പിന്നെ എൻ്റെ കാലിൻ്റെ അടി കിടക്കുന്നു. പോ, കയറിക്ക, പോയി കിടന്നോ. എൻ്റെ ബബ്ലുക്കുട്ടിയും പോടി. എൻ്റെ ബബ്ലുവിന് AC കിടന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. കിടക്കണുണ്ടോ? കയറിക്ക കയറിക്ക കയറിക്ക. ആ, നീ കുടുങ്ങി കുടുങ്ങി നടക്കങ്ങടെ. ആ, ഏയ് കിടക്കണുണ്ടോ തണുപ്പത്ത്? നിലൊക്കെ ഐസ് മാതിരി. എന്താ അത്? ആ ഫുഡിൻ്റെ കൂടെ കഴിക്കാനാണ്. ഇനിയില്ല കേട്ടാ. ആ, ഞാൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, ഇവിടെ കോഴി ഫാം എന്തായാലും തുടങ്ങണം. കുട്ടികൾ മൊത്തം, ഞാൻ മൊത്തം ഈ പൂച്ചക്കുട്ടികളടക്കം. നിങ്ങൾക്ക് ഒരു ദിവസം എത്ര ചിക്കൻ കൊടുത്താലും മതിയല്ലോ, അല്ലേടാ? ആ, അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളെല്ലാവരും AC കിടക്കണം. ഞാൻ പോയി കൈ കഴുകിയിട്ട് തരാം. അതുവരെയ്ക്ക് നിങ്ങളോട് കിടന്നു, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ പറഞ്ഞിട്ട് ബബ്ലു. ആ, തിന്നാൻ കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ okay, bye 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 bye. ഒരു ബൈ പറഞ്ഞേ എല്ലാവർക്കും. കാല് നോക്ക്, കാലല്ല കൈ നോക്ക്. കാലേതാ കൈ ഏതാന്ന് അറിയുന്നില്ല എന്താണ്. അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറയും. ആ, എല്ലാവർക്കും ഒരു ബൈ പറയും. ആ, എല്ലാവരും ഇപ്പൊ റൂമിൽ വന്നില്ലേ? ആ, ഓറിക്കുട്ടൻ കട്ടിൻ്റെ അടി തന്നെ കിടക്കുന്നുണ്ട്, സുഖമായിട്ട് ഉറങ്ങണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.